LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
Paravur മണ്ഡലത്തിൽ ഇനി നിർമ്മിക്കുന്ന പാലങ്ങളിൽ കുഞ്ഞിത്തൈ ചെട്ടിക്കാട് പാലത്തിന് ആദ്യം പരിഗണന നൽകുമെന്ന് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി.ഡി. സതീശൻ. ജനപ്രതിനിധികൾക്കൊപ്പം സ്ഥലം സന്ദർശിച്ച ശേഷമാണ് പ്രതിപക്ഷ നേതാവ് ഇക്കാര്യം വ്യക്തമാക്കിയത്. പറവൂർ മണ്ഡലത്തിൽ ഇനി നിർമ്മിക്കുന്ന പാലങ്ങളിൽ തീരദേശ ജനതയുടെ ദീർഘകാല ആവശ്യമായ കുഞ്ഞിത്തൈ ചെട്ടിക്കാട് പാലത്തിന് ആദ്യ പരിഗണന നൽകുമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. വടക്കേക്കര പഞ്ചായത്തിലെ ഈ പാലവും വാവക്കാട് കൊട്ടുവള്ളിക്കാട് പാലവുമായിരിക്കും ഒന്നും രണ്ടും പരിഗണനകൾ.
നമ്മൾ ഈ നിയോജകമണ്ഡലത്തിൽ കൊടുത്തിരിക്കുന്ന ഒന്നാമത്തെ മുൻഗണന ഈ പാലത്തിനും രണ്ടാമത്തെ മുൻഗണന വാവക്കാട് പാലത്തിലാണ്. ഇത് രണ്ടും തീർന്നിട്ട് മതി വേറെ ഇനി ഈ നിയോജകമണ്ഡലത്തിൽ വേറെ പാലം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നും രണ്ടും മുൻഗണന ഇതിനാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിയൊക്കെ കുറേ ഒരു ഡസനോളം ചെറിയ ചെറിയ പാലങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിലും ഇത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ബാക്കിയുള്ള എല്ലാം നമ്മൾ തൽക്കാലത്തേക്ക് മാറ്റി വെച്ചിരിക്കുന്നത്.
മറ്റ് ജനപ്രതിനിധികൾക്കൊപ്പം സ്ഥലം സന്ദർശിച്ച് ഉദ്യോഗസ്ഥരുമായി പ്രതിപക്ഷ നേതാവ് ചർച്ച നടത്തി. പാലത്തിനും അപ്രോച്ച് റോഡിനും സ്ഥലം പഞ്ചായത്ത് ഏറ്റെടുത്ത് നൽകിയതിനാൽ ഇനി മറ്റ് തടസ്സങ്ങളില്ലാതെ ഭരണാനുമതിയും സാങ്കേതിക അനുമതിയും ലഭ്യമാകും. ഈ രണ്ട് പാലങ്ങളുടെ നിർമ്മാണശേഷം മതി മറ്റു പാലങ്ങളെന്നാണ് തന്റെ തീരുമാനമെന്നും വി.ഡി. സതീശൻ പറഞ്ഞു.
അതിന്റെ പ്രാഥമിക അനുമതി PMGSY പദ്ധതി ഈ പാലം 6 കോടി രൂപയ്ക്കും മറ്റേ പാലം 4 കോടി രൂപയ്ക്കും പണിയുന്നതിനാവശ്യമായിട്ടുള്ള പ്രിലിമിനറി സാങ്ഷൻ, പ്രാഥമികമായ അനുമതി നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ സ്ഥലം ഏറ്റെടുത്തിരിക്കുന്നതുകൊണ്ട് കാലതാമസമില്ലാതെ എത്രയും പെട്ടെന്ന് അതിൻ്റെ ഭരണാനുമതിയും സാങ്കേതിക അനുമതിയും വാങ്ങിച്ച് എത്രയും പെട്ടെന്ന് പാലം പണി പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. എന്തായാലും സ്ഥലമുള്ളതുകൊണ്ട് നമ്മൾ ആ പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് നമ്മൾ പോവുകയാണ്. ഇനി വേറെ തടസ്സങ്ങളൊന്നുമില്ല.
കുഞ്ഞിത്തൈ ചെട്ടിക്കാട് പാലത്തിന് 6 കോടി രൂപയുടെയും വാവക്കാട് കൊട്ടുവള്ളിക്കാട് പാലത്തിന് 4 കോടി രൂപയുടെയും പ്രാഥമിക അനുമതി സർക്കാരിൽ നിന്നും ലഭ്യമായിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ, വൈസ് പ്രസിഡന്റ് വി.എസ്. സന്തോഷ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി വർഗീസ് മാണിയാറ, അംഗങ്ങളായ അജിത ഷൺമുഖൻ, ജിൽജോ പാണ്ടിപ്പിള്ളി, പി.എം. ആന്റണി, മായാദേവി ഷാജി, സിന്ധു മനോജ്, ടി.കെ. ഷാരി, കുഞ്ഞിത്തൈ സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോർജ് തച്ചിലകത്ത് തുടങ്ങിയവർ പ്രതിപക്ഷ നേതാവിനൊപ്പമുണ്ടായിരുന്നു. 15 വർഷം മുമ്പ് സർക്കാർ ഫണ്ട് അനുവദിച്ചെങ്കിലും അപ്രോച്ച് റോഡിനുള്ള സ്ഥലം ലഭ്യമാകാത്തതിനാലാണ് പാലം നിർമ്മാണം തടസ്സപ്പെട്ടിരുന്നത്. ഏകദേശം 1.5 കോടി രൂപ പഞ്ചായത്ത് സ്ഥലം ഏറ്റെടുക്കലിനായി വിനിയോഗിച്ചിരുന്നു.
നമ്മൾ ദീർഘകാലത്തെ നമ്മുടെ ഒരു ആവശ്യമാണ് കുഞ്ഞിത്തൈ ചെട്ടിക്കാട് പാലവും അപ്പുറത്ത് വാവക്കാട്. അപ്പോൾ അതിൻ്റെ അക്വിസിഷൻ നടപടികൾ പഞ്ചായത്ത് ഇപ്പോൾ പൂർത്തിയാക്കി അതിൻ്റെ റിപ്പോർട്ട് നമുക്ക് തന്നു. അതനുസരിച്ചിട്ട് പാലം പണിയാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വരികയാണ്.